ചിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ റഷീദ് ഇമേജ് തെരുവോരങ്ങൾ വർണ്ണാഭമാക്കിയ കലാകാരനാണ്. ഇന്ന് രാവിലെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. കലാസ്നേഹികളെയും പരിസ്ഥിതി പ്രവർത്തകരെയും തീരാ നൊമ്പരത്തിലാഴ്ത്തിയാണ് റഷീദ് ഇമേജ് എന്ന കലാകാരന്റെ വിടവാങ്ങൽ. കൽപ്പറ്റ നഗരത്തിലുൾപ്പെടെ റഷീദ് വരച്ചിട്ട ചുമർ ചിത്രങ്ങൾ കാണാം. സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ നഗരങ്ങൾ മനോഹരമാക്കുന്നതിൽ ഈ കലാകാരൻ വഹിച്ച പങ്ക് ചെറുതല്ല. ഒരേ സമയം ചിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായാണ് റഷീദ് ഇമേജ് അറിയപ്പെട്ടിരുന്നത്. രാജ്യത്തിനകത്തും പുറത്തും ഒട്ടേറെ ചിത്രങ്ങൾക്ക് ജീവൻ പകർന്ന അദ്ദേഹത്തിന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വലിയൊരു സുഹൃത്ത് വലയങ്ങളുണ്ട്. സുൽത്താൻ ബത്തേരിയുടെ സൗന്ദര്യവൽക്കരണം ഏകദേശം പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം കൽപ്പറ്റ നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഉപയോഗിക്കാതെ കിടന്ന ചുമരുകൾ, പാലത്തിന്റെ കൈവരികൾ, ആരും ശ്രദ്ധിക്കാതെ കിടന്നിരുന്ന നഗരത്തിന്റെ മൂലകൾ, വൃത്തികേടായ ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലൊക്കെ വിവിധ കലാരൂപങ്ങൾ, ചുമർ ചിത്രങ്ങൾ എന്നിവ കൊണ്ട് വർണ്ണാഭമാക്കി. കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിലെ കൽച്ചിൽ പാർക്കിന്റെയും സിവിൽ സ്റ്റേഷൻ പരിസരത്തെ കൽപ്പാർക്കിന്റെയും പ്രധാന ശില്പി റഷീദ് ഇമേജ് ആയിരുന്നു.